നമസ്കാരം. ഭൂമിയിലെ നിഗൂഢതകൾ തേടിയുള്ള യാത്രയിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തായ്ലാൻഡിൻ്റെയും ലാവോസിൻ്റെയും അതിർത്തി പങ്കിടുന്ന മേക്കോങ് നദിക്കരയിലാണ്. ഇവിടെ വർഷത്തിലൊരിക്കൽ പ്രകൃതി ഒരുക്കുന്ന വിസ്മയത്തിന് മുന്നിൽ ശാസ്ത്രം തോറ്റു നിൽക്കുന്നു. നിശബ്ദമായ ആകാശത്തേക്ക് നദിയിൽ നിന്നും കുതിച്ചുയരുന്ന ചുവന്ന തീഗോളങ്ങൾ. ലോകം ഇതിനെ Naga Firballs എന്ന് വിളിക്കുന്നു. പ്രാദേശിക ഗ്രാമീണരുടെ മനസ്സിൽ ഇതൊരു വെറും പ്രതിഭാസമല്ല, മറിച്ച് ഒരു വിശുദ്ധ ചടങ്ങാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ബുദ്ധഭഗവാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന് വഴികാട്ടാനായി മേക്കോങ് നദിയിലെ നാഗരാജാവായ ഫയാ നാഗ ശ്വസിച്ചുവിട്ട തീപ്പൊരികളാണിവ എന്നാണ് വിശ്വാസം. ഓരോ വർഷവും ഒക്ടോബർ മാസത്തിലെ പൗർണമി നാളിൽ, അതായത് ബുദ്ധമതക്കാരുടെ ഉത്സവമായ വാങ്കോക്ക് ഫൻസ ദിനത്തിൽ ഈ നദിയിൽ നിന്ന് നൂറുകണക്കിന് തീഗോളങ്ങൾ ഉയരും. നദിക്കരയിൽ ഒത്തുകൂടുന്ന ആയിരങ്ങൾ ഈ അത്ഭുതം നോക്കി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ 1973 വിയറ്റ്നാം യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം ലാഭകരമായ പല തന്ത്രങ്ങളും മെനയാൻ അമേരിക്കൻ സൈനികർ മേക്കോങ് നദിക്കരയിൽ തമ്പിടിച്ചിരുന്നു. അന്നൊരു രാത്രിയിൽ പെട്രോളിങ്ങിനിറങ്ങിയ ഒരു കൂട്ടം അമേരിക്കൻ നേവി ഉദ്യോഗസ്ഥർ വെള്ളത്തിനടിയിൽ വിചിത്രമായ എന്തോ ഒന്ന് കണ്ടു. ആ ദൃശ്യം അവരെ ഭയപ്പെടുത്തുന്നതായിരുന്നു. വെള്ളത്തിനടിയിലൂടെ ഏകദേശം 20 മുതൽ 30 അടി വരെ നീളമുള്ള വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ഒരു ജീവി അതിവേഗം നീന്തിപ്പോകുന്നു. ഒരു പാമ്പിനെ പോലെ തോന്നിപ്പിക്കുന്ന രൂപം, എന്നാൽ തലയിൽ ഒരു ചുവന്ന കിരീടം പോലെ തിളങ്ങുന്ന ചിറകുകൾ. സൈനികർ ഇതിനെ പിടികൂടാൻ ശ്രമിച്ചതായും അതിൻ്റെ ഒരു ചിത്രമെടുത്തതായും അക്കാലത്ത് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ചിത്രം പിന്നീട് തായ്ലൻഡിലുടനീളം പ്രചരിച്ചു. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഇതാ നോക്കൂ, ഞങ്ങൾ പണ്ടേ പറഞ്ഞിരുന്ന ആ നാഗരാജാവ്. പതിറ്റാണ്ടുകളോളം ആ ചിത്രം ഈ നാഗത്തീഗോളങ്ങളുടെ ഏറ്റവും വലിയ തെളിവായി ജനങ്ങൾ വിശ്വസിച്ചു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ശാസ്ത്രലോകം ഈ ചിത്രത്തെ വിശകലനം ചെയ്തപ്പോൾ മറ്റൊരു സത്യം പുറത്തുവന്നു. ആ ഭീമാകാരൻ ജീവി ഒരു നാഗമായിരുന്നില്ല, മറിച്ച് ഭീമൻ ഓർഫിഷ് ആയിരുന്നു. സാധാരണയായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കാണപ്പെടുന്ന ഈ ജീവി അപൂർവമായി മാത്രമേ ഉപരിതലത്തിൽ വരാറുള്ളൂ. പലരും വാദിച്ചത് മേക്കോങ് നദിയും കടലും ചേരുന്ന ഭാഗത്തിലൂടെ ഈ ജീവി പുഴയിലേക്ക് കയറിയതാകാമെന്നാണ്. ഈ ഓർഫിഷിന്റെ വെള്ളി നിറത്തിലുള്ള ശരീരം നിലാവെളിച്ചത്തിൽ തിളങ്ങുമ്പോൾ അതൊരു നാഗത്തെ പോലെ തോന്നിപ്പിക്കും. പക്ഷെ അവിടെയും ഒരു കുരുക്കുണ്ടായിരുന്നു. ഓർഫിഷുകൾ കടൽ മത്സ്യങ്ങളാണ്. ഉപ്പുവെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന ഈ ജീവികൾക്ക് കിലോമീറ്ററുകളോളം ശുദ്ധജല നദിയിലൂടെ നീന്തി നോങ്ഖായി എന്ന സ്ഥലത്തെത്താൻ കഴിയില്ല. അപ്പോൾ ആ അമേരിക്കൻ സൈനികർ കണ്ടത് ശരിക്കും എന്തായിരുന്നു? അതൊരു ഓർഫിഷ് ആയിരുന്നോ, അതോ ശാസ്ത്രത്തിന് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത നദിക്കടിയിലെ മറ്റൊരു ജീവിയായിരുന്നോ? ലോകം ഇന്നും വിശ്വസിക്കുന്നത് ആ രാത്രി സൈനികർ കണ്ടത് മേക്കോങ് നദിയുടെ കാവൽക്കാരനായ നാഗരാജാവിനെ തന്നെയായിരുന്നു എന്നാണ്.
ആ പഴയ ചിത്രം ഇന്നും പല തായ് വീടുകളിലും കാണാം. ശാസ്ത്രം അതിന് ഓർഫിഷ് എന്ന് പേരിട്ട് വിളിക്കുമ്പോഴും മേക്കോങ് നദിക്കരയിലെ മനുഷ്യർക്ക് അതിന്നും അവരുടെ പ്രിയപ്പെട്ട നാഗമാണ്. എന്നാൽ 90-കളോടെ ഈ കഥകൾ ലോകശ്രദ്ധയാകർഷിച്ചു. ശാസ്ത്രലോകം ചോദ്യങ്ങളുമായി എത്തി. 2003-ൽ തായി സർക്കാരിന്റെ കീഴിലുള്ള സയൻസ് മിനിസ്ട്രി ഈ പ്രതിഭാസത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ തീരുമാനിച്ചു. അവർ ഹൈടെക് ക്യാമറകളും സെൻസറുകളും നദിക്കടിയിൽ സ്ഥാപിച്ചു. അവരുടെ കണ്ടെത്തൽ ഇതായിരുന്നു: നദിക്കടിയിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ചീഞ്ഞഴുകിയ സസ്യങ്ങളും ജൈവാവശിഷ്ടങ്ങളും മീഥെയ്ൻ, നൈട്രജൻ, പിന്നെ ഏറ്റവും പ്രധാനമായ ഫോസ്ഫീൻ എന്നീ വാതകങ്ങൾ ഉത്പാദിപ്പിക്കുന്നു. ഇവ നദിക്കടിയിലെ ചെളിയിൽ നിന്നും കുമിളകളായി മുകളിലേക്ക് വരുന്നു. ഉപരിതലത്തിലെത്തി ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ താപനിലയും വായു സമ്മർദ്ദവും ഒത്തുവന്നാൽ ഈ ഗ്യാസ് സ്വയം ജ്വലിക്കുന്നു. ഇതാണ് നദിക്കരയിൽ നമ്മൾ കാണുന്ന തിളങ്ങുന്ന ഗോളങ്ങൾ. ശാസ്ത്രം ഉത്തരം നൽകി എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഈ വാദത്തിനു നേരെ പലരും വിരൽ ചൂണ്ടി. മീഥെയ്ൻ കത്തുമ്പോൾ ഉണ്ടാകുന്നത് നീല കലർന്ന വെളിച്ചമാണ്. പക്ഷേ നാഗാഗോളങ്ങൾ ചുവപ്പാണ്. രണ്ടാമതായി, വായുവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ഗ്യാസ് കത്തുന്നുവെങ്കിൽ അതിന് വലിയ ശബ്ദവും പുകയും ഉണ്ടാകണം. പക്ഷേ നാഗാഗോളങ്ങൾ തികച്ചും നിശബ്ദമാണ്. അവ ഒന്നിനും തട്ടാതെ ആകാശത്തേക്ക് ഒരു പ്രത്യേക പാതയിലൂടെ സഞ്ചരിക്കുന്നു. ഇവിടെയാണ് മറ്റൊരു വാദം ഉയർന്നു വന്നത്. തായ്ലാൻഡിലെ ചില ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ പറയുന്നത് നദിക്കപ്പുറത്ത് ലാവോസ് ഭാഗത്ത് നിൽക്കുന്ന പട്ടാളക്കാർ വായുവിലേക്ക് വെടിയുതിർക്കുന്ന ട്രേസർ ബുള്ളറ്റുകളാണിതെന്നാണ്. ഗ്രാമീണർ ഇത് തള്ളിക്കളയുന്നു. കാരണം ലാവോസ് അതിർത്തിയിൽ പട്ടാളക്കാരില്ലാത്ത ഉൾക്കാടുകളിൽ പോലും ഈ തീഗോളങ്ങൾ നൂറ്റാണ്ടുകളായി കാണപ്പെടുന്നുണ്ട്. ചില ഗവേഷകർ പറയുന്നത് ഇത് വെറും വാതകം കത്തുന്നതല്ല, മറിച്ച് പ്ലാസ്മ എന്ന അവസ്ഥയാണെന്നാണ്. നമ്മുടെ ഇടിമിന്നലിൽ കാണപ്പെടുന്ന അതേ അവസ്ഥ. മേക്കോങ് നദിയുടെ അടിത്തട്ടിലുള്ള പ്രത്യേകതരം പാറകളിൽ നിന്നും മണ്ണിൽ നിന്നും പുറപ്പെടുന്ന വൈദ്യുത കാന്തിക തരംഗങ്ങൾ വായുവിലെ വാതകങ്ങളെ അയോണീകരിക്കുകയും അവ ഒരു ചെറിയ പന്ത് പോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു. ഇത് അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കാൻ കഴിവുള്ള ഒന്നാണ്. ഇതിനെയാണ് ശാസ്ത്രം ബോൾ ലൈറ്റിംഗ് എന്ന് വിളിക്കുന്നത്. നാഗാ തീഗോളങ്ങളുടെ നിശബ്ദതയും പുകയില്ലായ്മയും വിശദീകരിക്കാൻ ഈ പ്ലാസ്മ തിയറിക്ക് ഒരു പരിധിവരെ കഴിയുന്നുണ്ട്. ഈ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കാൻ കാനഡയിൽ നിന്ന് ഡോക്ടർ മാനിസനെ പോലെയുള്ള ഗവേഷകർ തായ്ലൻഡിൽ എത്തിയിരുന്നു. അദ്ദേഹം നിരീക്ഷിച്ചൊരു കാര്യം വളരെ വിചിത്രമാണ്. ഈ തീഗോളങ്ങൾ എല്ലായ്പ്പോഴും ഒരേ താളത്തിലല്ല ഉയരുന്നത്. നദിയിലെ ജലനിരപ്പും വായു സമ്മർദ്ദവും ഭൂമിയുടെ കാന്തിക വലയവും ഒരു പ്രത്യേക രീതിയിൽ ഒത്തുവരുമ്പോൾ മാത്രമേ ഈ പ്രതിഭാസം സംഭവിക്കുന്നുള്ളൂ. അതായത് വർഷത്തിലൊരിക്കൽ പൗർണമി നാളിൽ ഈ പ്രതിഭാസം കൂടുന്നത് വെറും യാദൃശ്ചികമല്ല, മറിച്ച് ചന്ദ്രന്റെ ആകർഷണശക്തി മൂലം ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. പഠനങ്ങൾ പലതാണ്. വാതകമാണെന്നും പ്ലാസ്മയാണെന്നും മനുഷ്യനിർമ്മിതമാണെന്നും പലരും വാദിക്കുന്നു. എന്നാൽ ഒരു ലാബിലും കൃത്യമായി പുനർനിർമ്മിക്കാൻ കഴിയാത്ത ഈ പ്രതിഭാസം ഇന്നും മേക്കോങ് നദിയിൽ തുടരുന്നു.
ഒരുപക്ഷെ പ്രകൃതി അതിന്റെ എല്ലാ രഹസ്യങ്ങളും മനുഷ്യന് വിട്ടു നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇന്ന് നോങ്ഖായ് എന്ന തായ്ലൻഡ് പ്രവിശ്യ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പൗർണമി രാത്രിയിൽ മേക്കോങ് നദിക്കരയിൽ ഉറക്കമളച്ചിരിക്കുന്നു. ചിലർ ശാസ്ത്രം തിരയുന്നു, ചിലർ ദൈവത്തെ തിരയുന്നു. പക്ഷെ ആ നദി ഇന്നും രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു. അത് ശാസ്ത്രീയമായ ഗ്യാസ് ജ്വലനമായാലും ഐതിഹ്യങ്ങളിലെ നാഗമണികളായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രകൃതി നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.